ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 13-ാം അധ്യായം 37, 38, 39 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല. ആകയാൽ സഹോദരന്മാരെ, ഇവൻ മൂലം നിങ്ങളുടെ പാപമോചനം അറിയിക്കുന്നു എന്നും മോശയുടെ ന്യായപ്രമാണത്താൽ നിങ്ങൾക്കു നീതീകരണം വരുവാൻ കഴിയാത്ത സകലത്തിൽ നിന്നും വിശ്വസിക്കുന്ന ഏവനും ഇവനാൽ നീതീകരിക്കപ്പെടുന്നു എന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ എന്ന വാക്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് നീതീകരണം നൽകുവാൻ ദൈവത്തിനു മാത്രമേ കഴിയുകയുള്ളൂ എന്നത് തന്നെയാണ്. മോശയുടെ ന്യായപ്രമാണത്താൽ മനുഷ്യന് നീതീകരണം പ്രാപിപ്പാൻ കഴിയുന്നുവെങ്കിലും സകല വിഷയങ്ങൾക്കും നീതീകരണം ന്യായപ്രമാണത്താൽ ലഭ്യമാകുന്നില്ല എന്നും യേശുക്രിസ്തുവിലൂടെയുള്ള സകല മനുഷ്യരും സകല വിഷയത്തിലും നീതീകരിക്കപ്പെടുന്നവരായി തീരുവാൻ സാധിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റോമാലേഖനത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനത്തിനകത്ത് ഒരു മനുഷ്യന്റെ നീതീകരണത്തിന് വേണ്ടി യേശുക്രിസ്തുവുമായുള്ള സാന്നിധ്യവും ബന്ധവും വളരെ വിലപ്പെട്ടതാണെന്നും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. റോമാലേഖനം 3-ാം അധ്യായം 24 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ആ വാക്യങ്ങൾക്കകത്ത് മനുഷ്യന്റെ നീതീകരണവും യേശുക്രിസ്തുവുമായുള്ള ആ ബന്ധത്തിന്റെ ആഴങ്ങളെക്കുറിച്ചും കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവന്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന വചനങ്ങളാണ്. റോമർ 4-ാം അധ്യായം 5-ാം വാക്യത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ, പ്രവർത്തിക്കാത്തവൻ എങ്കിലും ആ ഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള വചനമാണ്. റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട് എന്ന വചനം കൂടിയാണ്. ഈ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൽ അവന് നീതീകരിക്കപ്പെടുവാൻ, അവനെ നീതിമാൻ ആക്കുവാൻ യേശുക്രിസ്തുവിന് സാധിക്കും എന്നുള്ള ആഴമേറിയ പ്രസ്താവന കൂടിയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും നീതീകരിക്കുവാൻ കഴിയുന്ന, നീതിമാന്മാരാക്കുവാൻ കഴിയുന്ന ഒരു കർത്താവായ യേശുക്രിസ്തുവിൽ ആഴമേറി വിശ്വസിക്കുന്നവരും ആ തലങ്ങളിൽ നീതീകരിക്കപ്പെട്ടവരുമായി നാം തീരേണ്ടതിന് നമുക്ക് പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുന്നവരുമായി ഉത്സാഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവെ, ഞങ്ങൾ നീതീകരിക്കുവാൻ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിന് സാധിക്കും എന്നുള്ള ദൈവവചന യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കർത്താവിൻ്റെ അരികിലേക്ക് ഞങ്ങൾ കടന്നു വന്നുകൊണ്ട് ഞങ്ങൾ നീതീകരിക്കപ്പെടുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാവരെയും കർത്താവെ അനുഗ്രഹിക്കുമാറാകണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.